മാവേലിക്കര പൊന്നേഴ കീച്ചേരിൽ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ മാതാ അമൃതാനന്ദമയി മഠം തിരുവല്ല മഠാധിപതി സ്വാമിനി ഭവ്യാമൃതപ്രാണയുടെ നേതൃത്വത്തിൽ ശ്രീ ലളിതാ സഹസ്രനാമ ജപയജ്ഞം നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മാതാ അമൃതാനന്ദമയി മഠം തിരുവല്ല മഠാധിപതി സ്വാമിനി ഭവ്യാമൃത പ്രാണയുടെ നേതൃത്വത്തിൽ ലളിതാ സഹസ്രനാമ ജപയജ്ഞം സംഘടിപ്പിച്ചു. പൊന്നേഴ കീച്ചേരിൽ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ആശ്രമത്തിന്റെയും ഭക്തജനങ്ങളുടെയും കൂട്ടായ്മയിലാണ് പരിപാടികൾ നടത്തപ്പെട്ടത്. ക്ഷേത്ര ഭരണസമിതിയും ഭക്തജനങ്ങളും ചേർന്ന് സ്വാമിനിയെ ക്ഷേത്രാങ്കണത്തിലേക്ക് ആചാര്യ പൂജ ചെയ്തു വായ്ക്കുരുവയോടുകൂടി സ്വീകരിച്ചു. പ്രസിഡന്റ് മുരളീധര പണിക്കർ പൊന്നാട അണിയിച്ചു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ തിരുമേനി ഭദ്രദീപം പ്രോജ്വലനം നടത്തി. തുടർന്ന് സ്വാമിനി ഭവ്യാമൃത പ്രാണ നാമജപയജ്ഞം ഉദ്ഘാടനം ചെയ്തു.
ഭഗവാനോട് ഒരു ഗോപി ചോദിച്ചു, ഭഗവാനെ എന്താണ് യഥാർത്ഥ ഭക്തി എന്ന് അവിടുന്ന് പറഞ്ഞു തരും. അപ്പോ ഭഗവാൻ പെട്ടെന്ന് അതിന് മറുപടി പറയുന്നതിന് പകരം യമുനാ നദിയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു വെള്ളാരം കല്ലെടുത്തു. വെള്ളാരം കല്ലെടുത്തിട്ട് അടുത്ത് നിന്ന ഗോപിയോട് പറഞ്ഞു, നീ ഇത് പൊട്ടിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഗോപി ആ വെള്ളാരം കല്ല് പൊട്ടിച്ചു. പൊട്ടിച്ചു കൊടുത്തപ്പോൾ ചോദിച്ചു, അതിനകത്ത് നനവുണ്ടോ എന്ന് ചോദിച്ചു. അല്ലേ, കല്ല് എവിടാ കിടന്നത്? യമുനാ നദിയിലാണ് കിടന്നത്. പക്ഷേ കല്ല് പൊട്ടിച്ചു നോക്കിയപ്പോഴോ അതിനകത്ത് നനവില്ല. എന്നാൽ കല്ലിനകത്ത് എങ്ങനെയാ? വെള്ളത്തിൽ കിടക്കുവാണേലും കല്ലിനുള്ളിൽ നനവ് വരത്തില്ല. അപ്പൊ പറഞ്ഞു, ഭഗവാനെ ഇതില് നനവില്ല കൃഷ്ണ. അന്നേരം പറഞ്ഞ, ചിലരുടെ ഭക്തി ഇങ്ങനെയാണ്, എന്നും അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കും, പക്ഷെ ഭക്തിയുടെ നനവ് അവരുടെ ഹൃദയത്തിലില്ല. പിന്നെ എന്താണ് അടുത്ത ചോദ്യം വന്നു, പിന്നെ എന്താണ് യഥാർത്ഥ ഭക്തി? പറഞ്ഞു, ഭഗവാൻ ഇങ്ങനെ കല്ലെടുക്കാൻ കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ചേല വെള്ളത്തിലൊന്ന് മുട്ടിയായിരുന്നു, ഉത്തരീയം. അത് പക്ഷേ ഒന്ന് പിടിച്ച് യമുനാ നദിയിൽ നല്ല കാറ്റ് വരുന്നുണ്ട് നദിക്കരയിൽ. അതൊരല്പനേരം ഇങ്ങനെ ചേല കാറ്റത്തേക്ക് പിടിച്ചപ്പോൾ പെട്ടെന്ന് അത് ഉണങ്ങിക്കിട്ടി. അന്നേരം പറഞ്ഞു, ചിലരുടെ ഭക്തി ഇതുപോലെയാണെന്ന് പറഞ്ഞു. ഭക്തിയുടെ നനവുണ്ടാകും. എപ്പോഴാന്നറിയോ അവർക്ക്? വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പം, പരീക്ഷ എടുക്കുമ്പം, ഇന്റർവ്യൂവിന് പോകുമ്പം, കല്യാണം എടുക്കുമ്പം, പണമില്ലാതെ വരുമ്പം, അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് ഭയങ്കര ഭക്തിയാണ്. അഗാധമായി വളരെ എന്താണ് വ്യാകുലതയോടെ ഈശ്വരനെ വിളിക്കുക. ആ സമയത്ത് കുറച്ച് സമയത്തേക്ക് ആ നനവുണ്ട്. കാറ്റ് തട്ടുമ്പോ ആ നനവ് ഉണങ്ങുന്നത്. എങ്ങനെ കാറ്റ് തട്ടുന്നത്? അവരുടെ കാര്യമൊക്കെ സാധിച്ചെല്ലാം ഒക്കെ ആകുമ്പം അവർ വീണ്ടും പഴയതുപോലെയാകും.
ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ഗിരീഷ് കുമാർ സ്വാഗതം രേഖപ്പെടുത്തി. തുടർന്ന് ആത്മീയ പ്രഭാഷണം, മെഡിറ്റേഷനും ലളിതാ സഹസ്രനാമ ജപവും നടന്നു. ആറുമണിയോടുകൂടി ക്ഷേത്ര ദീപാരാധനയും നടന്നു. ഇതോടെ ചടങ്ങുകൾ പൂർണ്ണമായി. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. C D net news, Mavelikkara.